നമ്മോട് കൂടെ. ജയം ജയം ജയ കിരീടം എന്നോട് കൂടെ. ജയം ജയം കൃപ മൂലം നമ്മോട് കൂടെ. ജയം ജയം യേശുവിനായി നമ്മോട് കൂടെ. ജയം ജയം യേശുവിനാൽ നമ്മോട് കൂടെ.
ഞാനും പ്രിയനാമൻ യേശുവെ
കാണും, ഞാനും പ്രിയനാമൻ യേശുവെ കാണും. ഹല്ലേലൂയ എന്നുച്ചത്തിൽ ഞാൻ ആർക്കും മോദത്താൽ ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. ഞാനും പ്രിയനാമൻ യേശുവെ കാണും,
ഞാനും പ്രിയനാമൻ യേശുവെ കാണും. ഹല്ലേലൂയ എന്നുച്ചത്തിൽ ഞാൻ ആർക്കും മോദത്താൽ ശുദ്ധർ
കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. ആ കാണും ഞാൻ, ഹല്ലേലൂയ പാടും ഞാൻ. ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. കണ്ണു നീരില്ല എൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരുമ്പോൾ ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. കണ്ണു നീരില്ല എൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരുമ്പോൾ ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. കാണാൻ വാഞ്ചിച്ച ശുദ്ധരെ കാണാം, എന്തോരാനന്ദമന്നാളിലുണ്ടാം. കാണാൻ വാഞ്ചിച്ച ശുദ്ധരെ കാണാം, എന്തോരാനന്ദമന്നാളിലുണ്ടാം. ഹാനോക്കുണ്ടാകും, ഏലിയാവുണ്ടാകും, മോശയുണ്ടാകും, ദാവീദുണ്ടാകും, അബ്രഹാം ഉണ്ടാകും. ഞാനും കാണും നിശ്ചയം, ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. ആ കാണും ഞാൻ, ഹല്ലേലൂയ പാടും ഞാൻ. ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. കണ്ണു നീരില്ല എൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരുമ്പോൾ ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. കണ്ണു നീരില്ല എൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരുമ്പോൾ ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. ജീവവൃക്ഷത്തിൻ ഫലം ഭക്ഷിക്കാം, ജീവ ഊറവയിൽ പാനം ചെയ്തിടാം. ജീവവൃക്ഷത്തിൻ ഫലം ഭക്ഷിക്കാം, ജീവ ഊറവയിൽ പാനം ചെയ്തിടാം. പത്രോസ് ഉണ്ടാകും, പൗലോസ് ഉണ്ടാകും, യാക്കോബ് ഉണ്ടാകും, തീത്തോസ് ഉണ്ടാകും, അപ്പൊല്ലോസ് ഉണ്ടാകും. ഞാനും കാണും നിശ്ചയം, ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. ആ കാണും ഞാൻ, ഹല്ലേലൂയ പാടും ഞാൻ. ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. കണ്ണു നീരില്ല എൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരുമ്പോൾ ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. കണ്ണു നീരില്ല എൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരുമ്പോൾ ശുദ്ധർ കൂടെ
ഹല്ലേലൂയ പാടും ഞാൻ. ഞാനും പ്രിയനാമൻ യേശുവെ കാണും, ഞാനും പ്രിയനാമൻ യേശുവെ കാണും, പ്രിയനാമൻ യേശുവെ
ഞാൻ കാണും,
ഞാനും പ്രിയനാമൻ യേശുവെ കാണും.
ഹല്ലേലൂയ എന്നുച്ചത്തിൽ ഞാൻ ആർക്കും മോദത്താൽ ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ.
ആ കാണും ഞാൻ,
ഹല്ലേലൂയ പാടും ഞാൻ, ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ.
കണ്ണുനീരില്ല എൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരുമ്പോൾ
ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ.
കണ്ണുനീരില്ല എൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരുമ്പോൾ ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ. കണ്ണുനീരില്ല എൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരുമ്പോൾ ശുദ്ധർ കൂടെ ഹല്ലേലൂയ പാടും ഞാൻ.
ആമേൻ.
കണ്ണുനീർ, ഹല്ലേലൂയ. കണ്ണുനീരില്ലാതെ ആ വീട്ടിൽ ചെന്ന് ചേരുമ്പോ ഹൽ നാം ശുദ്ധ ഹല്ലേലൂയ നമ്മുടെ കൂടെ പത്രോസ് കാണും, പൗലോസ് കാണും. കർത്താവെ, ആ ഒരു പ്രത്യാശ ഒരു ഗാനം പാടിയ.